എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രെഡ് വീട്ടിലുണ്ടാകുന്ന സമയത്ത് 5 മിനിറ്റ് ചെയ്ത് നോക്കാവുന്ന, അതും കുറച്ച് ചേരുവ കൊണ്ട് ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും കേട്ടോ. പക്ഷേ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2-3 ടീസ്പൂൺ പാൽപ്പൊടിയാണ് ആദ്യം എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് മേലെ വെള്ളം എടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. ഇപ്പോൾ പാൽപ്പൊടി ഇല്ലാത്തവർ പാലെടുത്താലും പ്രശ്നമല്ല കേട്ടോ. ഇപ്പോൾ പാൽപ്പൊടിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കത് നന്നായിട്ട് കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കാം. ബ്രെഡിൻ്റെ കണക്കനുസരിച്ച് നമ്മൾ വെള്ളം എടുക്കുക കേട്ടോ. ഒരു അരക്കപ്പ് മതിയാവും. ഇത് ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിത് നന്നായിട്ട് ഇവിടെ കലക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബ്രെഡ് എടുത്ത് വെക്കാം കേട്ടോ. ഒരു 4-5 പീസ് ബ്രെഡ് എടുക്കുന്ന നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് 2 ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ കലക്കി വെച്ച പാൽപ്പൊടി മിക്സില്ലേ, അത് നമുക്കിതുപോലെ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ തീ കത്തിച്ചിട്ടില്ലേ. അപ്പോൾ ഇതിൽ പറ്റുന്നത്ര നമ്മളിതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുറിഞ്ഞു പോകാതെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഇനി ആവശ്യമുള്ളത് ബ്രെഡ് എടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് എടുത്തേക്കാം. അപ്പോൾ ഇതുപോലെ കരിഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ നമുക്ക് മുഴുവനും ഇതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ബ്രെഡ് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിന്റെ മേലേക്ക് കുറേശ്ശെ മിൽക്ക് മെയ്ഡ് നമുക്കിതുപോലെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന്റെ പുറമേ ഇങ്ങനെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. 5 മിനിറ്റ് വേണ്ട കേട്ടോ ഇതുണ്ടാകാൻ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.